ഉടുപ്പാ മേടിച്ചില്ല, ഇട്ടില്ല. അതിന് മുമ്പേ കീറി കഴിഞ്ഞതുണ്ടോ? ഇപ്പൊ നോക്കിയപ്പോഴാ കാണുന്നത് ഇത്.
അതിനെ പറ്റി
ആ ഇപ്പൊ എടുത്ത് നോക്കിയപ്പോ കീറിയിരിക്കണം. എന്നാ പറയാനാന്ന് പറ. അങ്ങനെ തുന്നിച്ച് നോക്കിയിട്ട് മേടിക്കാൻ പറ്റുമോ?
ആദ്യമായിട്ട് ഇടുന്നാണെന്ന്.
അതന്നെ കഴിഞ്ഞ ദിവസം ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഇട്ട് ചൂചി വെച്ചു.
ആ
പിന്നെ ഇപ്പം ഇട്ടപ്പോ ഇപ്പൊ നോക്കിയപ്പോഴാ ഇത് കാണുന്നത്. കണ്ടില്ല, എനിക്ക് ദേഷ്യം വന്നുണ്ട്.
എന്നാ അല്ലേ. അപ്പൊ നമ്മളങ്ങനെ മമ്മിക്ക് പൈസയ്ക്ക് കുറവില്ല, ക്വാളിറ്റിയിൽ കിട്ടുന്നില്ല അല്ലേ.
നമ്മുടെ പൈസക്ക് കുറവില്ലല്ലോ, ക്വാളിറ്റി ഇല്ല.
മമ്മിക്കുട്ടിയുടെ കൂടെ മമ്മിക്കുട്ടിക്ക് രാവിലെ അപ്പനില്ലാത്തതിന്റെ സങ്കടത്തിൽ വീട്ടിലൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
അയ്യോ, ഞാൻ ഞാനിതിനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ചിക്കു പറഞ്ഞു കൊണ്ടോണ തന്നെ എനിക്ക്.
ആ അതെ, എല്ലാ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഏഹ് മമ്മിക്ക് അപ്പൻ ഇല്ല, അപ്പൻ ചേട്ടൻ്റെ അടുത്തേക്ക് പോയതിന്റെ സങ്കടത്തിൽ മമ്മി ഇങ്ങനെ ഇന്നലെ കടന്നിട്ട് ഉറക്കം വരുന്നില്ല. മമ്മി മുറിക്കകത്ത് ലൈറ്റ് ഇട്ട് കിടക്കണോ. അവസാനം ഞാൻ ചെന്നിട്ട് മമ്മി മമ്മി എന്നെ കാണിക്കണ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടക്കുക, മമ്മിക്ക് പേടിയാ. മമ്മി എന്നിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കടന്നു. ഉറക്കം ശരിയായോ ഇന്നലെ?
ഉം
ഉറങ്ങിയോ? നന്നായിട്ട് ഉറങ്ങിയോ?
ഉം ഉറങ്ങുകയൊക്കെ ചെയ്തു. പന്ത്രണ്ട് മണിയായപ്പോ ഉറക്കം തെളിഞ്ഞു.
ഏഹ്
പിന്നെ ഉറക്കം തെളിഞ്ഞ് മണി ആറരയായി. ഏറ്റപ്പോ നേരം വെളുത്ത് അറിഞ്ഞില്ല.
അതല്ലേ.
പിന്നെ
അപ്പോൾ അതുകൊണ്ട് രാവിലെ ഇന്നും അമ്മ അടുക്കളയിലേക്ക് ഒന്നും കയറണ്ടെന്ന് പറഞ്ഞു. നമുക്കിന്ന് ഒരു ദിവസം പുറത്തുനിന്നാക്കാന്ന് വെച്ചു. എല്ലാ ദിവസവും അമ്മ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുമല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഞാൻ ഇനി പഠിച്ചിട്ട് മമ്മിക്ക് ഉണ്ടാക്കി കൊടുത്തു വരുമ്പോഴത്തേ അതിലും നല്ലത് പറഞ്ഞ നല്ലൊരു കടയിൽ പോയിട്ടൊരു മസാല ദോശയോ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സമാധാനമായിട്ടിരിക്കാമല്ലോ അല്ലേ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എവിടെ ഉണ്ട്?
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് എന്നും നമ്മൾ വീട്ടിൽ നിന്നല്ലേ കഴിക്കണം. ഒരു ദിവസമൊക്കെ ഒന്ന് പുറത്തിറങ്ങി മമ്മിയുടെ കൂടെയൊക്കെ ഒന്ന് പുറത്തൊക്കെ പോയി ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരു രസമാണല്ലോ.
ആ അതൊക്കെ രസമാ.
അപ്പോൾ നമ്മളങ്ങനെ അപ്പനില്ലാത്ത സങ്കടം മാറ്റാനായിട്ട് മമ്മിക്ക് മസാല ദോശ മേടിച്ച് കൊടുത്ത്, അതെ മമ്മിക്ക് മസാല ദോശ മേടിച്ച് കൊടുത്ത് മമ്മീനൊന്ന് സന്തോഷിപ്പിക്കാനായിട്ട് നമ്മൾ പോവുകയാണ്.
ആ പേരില് പേരത്
ചട്ടി മേടിക്കണോ?
പിന്നില്ലേ.
ചട്ടിയും മേടിക്കണം. പിന്നെ എന്നാ വേണ്ടേ?
ഓ, എൻ്റെ മീൻചട്ടി പൊട്ടിപ്പോയില്ലേ?
പാവം മമ്മിക്ക് ഉണ്ടായിരുന്ന ആപ്പാടെ ഒരേ ഒരു മീൻ ചട്ടി, അതൊരു കള്ളിപ്പൂച്ച വന്നിട്ട് അതും പൊട്ടിച്ച് കളഞ്ഞ്.
അത് ഞാനും ദിവ്യയും കൂടെ പോയി ആ റോഡ് സൈഡിൽ നിന്ന് മേടിച്ചതായിരുന്നു.
ആ
എന്നിട്ട് അത് പൂച്ച തട്ടി മറിച്ചിട്ടതാ.
പാവം പൂച്ച. അപ്പം മമ്മിക്കുണ്ടായിരുന്ന ഒരേ ഒരു ചട്ടി അതങ്ങനെ പൊട്ടി പോവുകയും ചെയ്തു. ഇനി നമ്മൾ മമ്മിക്ക് മമ്മിക്കൊരു മസാല ദോശയും മമ്മിക്കൊരു മമ്മി റോട്ടിൽ കൂടെ ഇങ്ങനെ പല നല്ല പെമ്പിള്ളേരൊക്കെ പോകും, അതവിടെ പോട്ടെ ആണോ?
എനിക്ക് മാത്രമേ ഞാൻ അറിയണമെന്ന് വെച്ചാണല്ലോ. അല്ല, ഞാൻ പഠിപ്പിച്ചു വെച്ചാ.
അന്നാ നമുക്ക് വഴി പോകണ്ട. അപ്പോൾ നമ്മൾ ചട്ടി മേടിക്കാൻ പോകാന്നോ? എൻ്റെ ചുമയങ്ങ് മാറുന്നില്ല അമ്മ.
പോയേക്കാം. എന്നാ ചുമയായതല്ലേലും ഇങ്ങോട്ട് എന്നാ ആശുപത്രി കാണിക്കുന്നു
ഉം ആ ഇടയ്ക്ക് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്, അങ്ങ് മാറിക്കോളും. അമ്മ മസാല ദോശയൊക്കെ കഴിച്ചിട്ട് എത്ര കാലമായി?
പോയേക്കാന്നേന്ന് വെച്ചു. അത് കുറേ നാളൊക്കെ ആയി.
അമ്മയൊന്ന് പുറത്തുനിന്ന് ഇറങ്ങി ഒരു ഭക്ഷണം കഴിച്ചിട്ട് എത്ര കാലമായി?
അതും കുറച്ച് ദിവസമൊക്കെ ആയി.
കുറച്ച് ദിവസമോ അത് കുറച്ച് നാളുകളോ?
ആ കുറച്ച് നാള്.
മമ്മിക്ക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണം. നമ്മുടെ ഈ ഗ്രാമപ്രദേശത്തിലുള്ള മൊത്തം ആൾക്കാരുടെ ഒരു കാരണവന്മാരുടെ ചിന്താഗതിക്ക് ഇങ്ങനെ ആയിരിക്കും. അങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കാം, പുറത്തിറങ്ങി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനൊക്കെ ഒരു നാണക്കേടായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഉണ്ടോ?
ഓ, എന്നാലും നമുക്ക് വീട്ടിലുണ്ടാക്കിയ നല്ല ഫുഡൊക്കെ കഴിക്കാമല്ലോ.
അവർ വിചാരിക്കില്ലേ വീട്ടിലൊന്നും ഉണ്ടാക്കാണ്ട് രാവിലെ തന്നെ പുറത്തേക്ക് വന്നേക്കുവാണോ, എന്ത് പെണ്ണുമ്പിള്ള എന്നൊക്കെ വിചാരിക്കില്ല എന്നൊക്കെയാണ് മമ്മിയുടെ ടെൻഷൻ. നമ്മൾ വല്ല കാലത്തൊന്ന് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒരു ഭക്ഷണം കഴിക്കാൻ പോകണമെങ്കിൽ ഇതിന് മാത്രം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
ഉണ്ടോ? ഉണ്ടോ?
ഇല്ല ഇല്ല. ഉം.
അപ്പോൾ ഇജ ഇതൊക്കെ കണ്ട് ബാക്കിയുള്ള പേരൻസും മക്കളൊക്കെ ഒരു പ്രചോദനമായിട്ടെടുത്ത് ഒരു ദിവസമൊക്കെ ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് അടച്ചിട്ടൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒരു മസാല ദോശയൊക്കെ കഴിക്കാൻ പോവും അല്ലേ?
ആ, അതെ,
അല്ലെങ്കിൽ പിന്നെ എന്താ ഒരു ജീവിതത്തിൽ രസമൊക്കെ ഇരിക്കുന്നത്.
അത് തന്നെ.
അപ്പം അങ്ങനെ നമ്മളെന്താ ഒരു മസാല ദോശ കഴിക്കാൻ പോവുകയാണ്. അമ്മയുടെ ഫേവറേറ്റ് എന്നാ മസാല ദോശയാണോ നെയ് റോസ്റ്റാണോ?
നെയ് റോസ്റ്റ് എനിക്കിഷ്ടമൊക്കെയാ. നെയ്യൊക്കെ കൂട്ടി നെയ്യൊക്കെ എനിക്കിഷ്ടമൊക്കെയാ.
ഏതാ കൂടുതൽ ഇഷ്ടം?
നെയ് റോസ്റ്റാ ഇഷ്ടം. പിന്നെ വല്ല കൊളസ്ട്രോളൊക്കെ പിടിക്കുമോ എന്നൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ട്.
അപ്പോൾ മമ്മിക്ക് ഇഷ്ടപ്പെട്ട നെയ് റോസ്റ്റും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മസാല ദോശയും നമ്മൾ തൊടുപുഴയിൽ കിട്ടുന്ന ഒരു അടിപൊളി കടയിലേക്കാണ് പോകുന്നത്. നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ മമ്മി, ഡാഡി, ദിവ്യ രണ്ടുപേരും നമ്മുടെ കൂടെ ഇപ്പോൾ ഇല്ല. അവർ ഉടനെ തന്നെ നമ്മുടെ കൂടെ വരുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം ഞാനും മമ്മിയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു ഇതുപോലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.